തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ഒരാൾ അറസ്റ്റിലായി. തിരുമിറ്റക്കോട് നിന്നും തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ കേസിലാണ് ഒറ്റപ്പാലം പനമണ്ണ കോരച്ചംകുന്ന് പറമ്പിൽ ഇരുപത്തിയാറ് വയസ്സുള്ള അഭിജിത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തട്ടിക്കൊണ്ടുപോകുന്നതിനായി കൊട്ടേഷൻ സംഘത്തെ സഹായിച്ചതിനാണ് ഇയാൾക്കെതിരെ കേസ്. തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ ഗുരുതര കുറ്റങ്ങൾ ചുമത്തിയാണ് ചാലിശ്ശേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പട്ടാമ്പി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പ്രതികൾക്ക് വാഹന സൗകര്യമൊരുക്കിയും വസ്ത്രങ്ങൾ എടുത്തുകൊടുത്തതുമാണ് യുവാവ് സഹായിച്ചതെന്ന് പോലീസ് പറഞ്ഞു. മറ്റു പ്രതികളെ കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതമാക്കിയതായും ഷൊർണൂർ ഡിവൈഎസ്പി എൻ മുരളീധരൻ അറിയിച്ചു. കഴിഞ്ഞ ദിവസം തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ കോഴിക്കാട്ടിരി പാലത്തിന് സമീപത്ത് വെച്ചാണ് മലപ്പുറം വണ്ടൂർ പൂങ്ങോട് വലിയ പീടിയേക്കൽ വി പി മുഹമ്മദ് അലിയെ കൊട്ടേഷൻ സംഘം കാർ തടഞ്ഞ് തട്ടിക്കൊണ്ടുപോയത്. മുഹമ്മദ് അലിയുടെ ഡ്രൈവർ മഞ്ചേരി അയ്യപ്പൻതൊടിയിൽ ഷഹനാസ് ബാബുവിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. കൊട്ടേഷൻ സംഘത്തിന്റെ തടവിൽ നിന്ന് പരിക്കുകളോടെ രക്ഷപ്പെട്ട വ്യവസായി വി പി മുഹമ്മദ് അലിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുള്ളതായി ഡോക്ടർമാർ പറഞ്ഞു. വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മുഹമ്മദ് അലിയുടെ മുഖത്തേറ്റ പരിക്കിന്റെ ചികിത്സയുടെ ഭാഗമായി ശസ്ത്രക്രിയ പൂർത്തിയായി. ഏതാനും ദിവസങ്ങൾ വിശ്രമം വേണ്ടിവരുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു.